മലയാള ഭാഷയുടെ ഉത്ഭവത്തെപ്പറ്റി നമുക്ക് വലിയ അഭിമാനമൊന്നും ഇല്ല എന്ന് മാത്രമല്ല, പ്രത്യേകിച്ച് ദ്രാവിഡ ഭാഷാ ഗോത്രത്തിലെ മറ്റ് ഭാഷ സംസാരിക്കുന്നവർക്ക് ഉള്ളതുപോലെയുള്ള ഒരു അഭിമാനം മാതൃഭാഷയെക്കുറിച്ച് ഇല്ലാത്ത ഒരു വിഭാഗമാണ് മലയാളികൾ എന്നും പറയാം. കർണാടകത്തെ പോലെ കർണാടകരെ അല്ലെങ്കിൽ കർണാടക ഭാഷയോട് കർണാടക നിവാസികൾ കാണിക്കുന്ന താല്പര്യം, അതുപോലെ തമിഴർക്ക് തമിഴർക്ക് തമിഴ് ഭാഷയോടുള്ള അഭിമാനം, അഭിമാനം എന്നല്ല ആവേശം എന്നും വേണമെങ്കിൽ പറയാം. തെലുങ്കർക്ക് തെലുങ്ക് ഭാഷയോടുള്ള ഒരു സ്നേഹം, അതൊന്നും മലയാളികൾക്ക് മലയാള ഭാഷയോട് ഇല്ല. എന്ന് മാത്രമല്ല, മലയാള ഭാഷയുടെ ഉത്ഭവത്തെപ്പറ്റി ആരാഞ്ഞാലും പണ്ഡിതന്മാരെ ഏകാഭിപ്രായക്കാരല്ല. എന്നല്ല, ഒരു തെറ്റിദ്ധാരണ പോലും ഉണ്ട് നമ്മളുടെ ഇടയിൽ, തമിഴിൽ നിന്ന് ഉണ്ടായതാണ് മലയാളം. അത് ശരിയാണോ എന്ന് ചോദിച്ചാൽ ഭാഗികമായി മാത്രം ശരിയാണ്. പണ്ട് കേരളത്തിലെയും തമിഴ്നാട്ടിലെയും ജനങ്ങൾ സംസാരിച്ചിരുന്ന ഭാഷകൾക്ക് അത്ഭുതകരമായ സാദൃശ്യമുണ്ട്. രണ്ടും ഒന്നല്ല. അത് ആദിദ്രാവിഡ ഭാഷയുടെ സ്വതന്ത്ര ശാഖയാണ് എന്ന് ഒരു വാദം ഉണ്ട്. ആദിദ്രാവിഡത്തിന് മറ്റൊരു പേരുള്ളത് പൂർവ്വദ്രാവിഡം. പൂർവ്വദ്രാവിഡത്തിൻ്റെ സ്വതന്ത്ര ശാഖകളാണ് തമിഴും മലയാളവും. എന്നാൽ മറ്റു പല ഭാഷാ പണ്ഡിതന്മാരും ഈ ആദിദ്രാവിഡം അല്ലെങ്കിൽ പൂർവ്വദ്രാവിഡം എന്ന ആ ഭേദഗതി അല്ലെങ്കിൽ ആ ആ സംജ്ഞ അവരംഗീകരിക്കുന്നില്ല. അവർ പറയുന്നത് പഴം തമിഴിൽ നിന്ന് മലയാളം ഉണ്ടായി എന്നാണ്. അത് എ ആർ രാജരാജവർമ്മ മുതൽ ഇളംകുളം വരെയുള്ള പണ്ഡിതന്മാർ ഈ പഴം തമിഴിന് പല പേരുകൾ പറയും. ചിലരതിന് കരിന്തമിഴ് അല്ലെങ്കിൽ പഴം തമിഴ്, എൽ വി രാമസ്വാമി അയ്യരെ പോലെയൊക്കെയുള്ള ഭാഷാ പണ്ഡിതന്മാർ ഈ ചിന്താഗതിക്കാരാണ്. എന്നാൽ അത്ഭുതകരമെന്ന് പറയട്ടെ, ഭാഷാശാസ്ത്രജ്ഞന്മാരുടെ പുതിയ തലമുറ ഈ വാദത്തെ അംഗീകരിക്കുന്നില്ല. അവർ പൂർവ്വദ്രാവിഡ ഭാഷയുടെ ഒരു പക്ഷേ തമിഴിനേക്കാൾ മുമ്പേ ഉണ്ടായ ഒരു ഭാഷയായി മലയാളത്തെ അവർ അടയാളപ്പെടുത്തും.
പണ്ട് ആറ്റൂർ കൃഷ്ണപിഷാരടിയും അതുപോലെ ഉള്ള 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 വ്യാകരണ പണ്ഡിതന്മാർ ഇത് പറഞ്ഞപ്പോൾ അവരെ പരിഹസിച്ചിരുന്നു. എന്നാൽ പുതിയ കാലഘട്ടത്തിൽ പ്രബോധചന്ദ്രനെ പോലെയുള്ള അല്ലെങ്കിൽ പാശ്ചാത്യ സർവകലാ ലൈഡൻ സർവകലാശാലയിൽ ദീർഘകാലം ഭാഷാശാസ്ത്രജ്ഞനായിരുന്ന ഗോവിന്ദൻകുട്ടി മേനോനെ പോലെയുള്ള ആളുകൾ ഈ പൂർവ്വ ദ്രാവിഡ ഭാഷയിൽ നിന്ന് വേർതിരിഞ്ഞതാണ് മലയാളം എന്ന് വാദിക്കുന്നവരാണ്. അവർ അവരുടെ ലേഖനങ്ങൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട് പ്രൗഢമായ പ്രസിദ്ധീകരണങ്ങളിൽ. ഇന്ന് മാത്രമല്ല, മലയാള ഭാഷയ്ക്ക് ക്ലാസിക്കൽ പദവി ലഭിക്കുന്നതിന് ഈ നിർണായകമായ ഒരു തെളിവായി ഈ ഗോവിന്ദൻകുട്ടി മേനോൻ്റെയും മറ്റും പഠനങ്ങൾ അവർ ഈ സമിതി സമിതി നമുക്കറിയാം, പ്രൊഫസർ പുതുശ്ശേരി രാമചന്ദ്രൻ്റെയും പ്രൊഫസർ ഒ എൻ വി കുറുപ്പിൻ്റെയും നടുവട്ടം ഗോപാലകൃഷ്ണൻ്റെയും നേതൃത്വത്തിലുള്ള ഒരു സമിതിയാണ് ഈ കാര്യം അധികൃതരുടെ മുമ്പിൽ അവതരിപ്പിച്ചത്. അവർ ഈ ഭാഷാശാസ്ത്രജ്ഞന്മാരുടെ ഉദാഹരണങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് മലയാളത്തിൻ്റെ പഴക്കത്തെക്കുറിച്ച് അവർ അവർ അവതരിപ്പിച്ചത്. മലയാള ഭാഷയിലെ പല പദങ്ങളും തമിഴിലില്ല. അതായത് ഒരു ഉദാഹരണം പറഞ്ഞാൽ അമ്പലം, ടെമ്പിൾ എന്നുള്ള അർത്ഥത്തിൽ ഇന്ന് ഉപയോഗിക്കുന്ന അമ്പലം പഴയ കാലത്ത് ക്ലാസിക്കൽ തമിഴിൽ അതുണ്ടായിരുന്നു. പക്ഷേ കറൻറ്റ് തമിഴിൽ തമിഴിൽ ഈ അമ്പലം എന്നുള്ള വാക്ക് ആരും ഉപയോഗിക്കാറില്ല, അവർക്കറിഞ്ഞുകൂടാ. അവർ ക്ഷേത്രത്തിന് കോവിൽ എന്നാണ് പറയുന്നത്. നമ്മൾ അതേ സമയത്ത് അമ്പലം രാജാവിൻ്റെ വാസസ്ഥലവും, അതുപോലെ രാജാവെന്ന് പറഞ്ഞാൽ പ്രത്യക്ഷ ദൈവമാണ്, ദൈവങ്ങളുടെ വാസസ്ഥലവുമാണ് രാജാവിൻ്റെ വാസസ്ഥലവുമാണ്. അങ്ങനെയുള്ള അനേകം പ്രയോഗങ്ങളെ അവതരിപ്പിച്ചുകൊണ്ടാണ് ഭാഷാശാസ്ത്രജ്ഞന്മാർ മലയാള ഭാഷയുടെ പ്രാചീനതയെക്കുറിച്ചും അതിൻ്റെ അതിൻ്റെ ക്ലാസിക്കൽ സ്വഭാവത്തെക്കുറിച്ചും ഒക്കെ അവതരിപ്പിച്ചതും അധികൃതരെ ബോധ്യപ്പെടുത്തിയതും. പക്ഷേ ഇതിനെ എതിർത്തുകൊണ്ട് തമിഴ്നാട്ടിലെ ചില പണ്ഡിതന്മാർ ഒരു വ്യവഹാരം തന്നെ നടത്തി. ആ വ്യവഹാരമൊക്കെ പോയി. പക്ഷേ കാര്യമായ ഒരു ധനസഹായമോ അല്ലെങ്കിൽ ക്ലാസിക് ഭാഷകൾക്ക് ലഭിക്കുന്ന ഒരു സവിശേഷ പരിഗണനയോ മലയാള ഭാഷയ്ക്ക് ഇന്നും ലഭിച്ചിട്ടില്ല. ഗവൺമെൻറ് തന്നെ ഈ കാര്യത്തിൽ വേണ്ടത്ര ശ്രദ്ധ കാണിക്കുന്നില്ല. ഈ അടുത്ത കാലത്ത് ഒരു പത്ര റിപ്പോർട്ടുണ്ടായിരുന്നു. ആ പത്ര റിപ്പോർട്ട് പറയുന്നത് മലയാള സർവകലാശാലയോ സംസ്ഥാന ഗവൺമെൻറ്റോ ഇത് സംബന്ധിച്ച ഒരു നിർദ്ദേശം നൽകിയിട്ടില്ല. നിർദ്ദേശം നൽകാതെ പണമിങ്ങി പോരട്ടെ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഭാഷയോട്, സ്വന്തം ഭാഷയോട്, മാതൃഭാഷയോട് നമ്മൾ കാണിക്കുന്ന ഈ ഒരു അവഗണന അങ്ങേയറ്റം നിർഭാഗ്യകരമാണ്.